രഞ്ജിത്ത് കഥയെഴുതിയ നാലാമത്തെ ചിത്രമായിരുന്നു മോഹൻലാലും നെടുമുടി വേണുവും പ്രധാന വേഷങ്ങൾ ചെയ്ത ഓർക്കാപ്പുറത്ത് എന്ന സിനിമ. 1988-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ഒരപ്പന്റെയും മകന്റെയും പുതുമയുള്ള കഥയായിരുന്നു. മോഹൻലാലും നെടുമുടി വേണുവും തിലകനും ശങ്കരാടിയുമൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം മികച്ച വിജയം നേടുകയും ചെയ്തു. 150 ദിവസത്തിലേറെയാണ് തിയേറ്ററുകളിൽ ഓടിയത്. ചിത്രത്തിന്റെ പിറവിക്കു പിന്നിലെ കഥ ഇങ്ങനെ. എഴുത്തുകാരും സംവിധായകനും വഴിമുട്ടിയ കഥയുടെ ഒരു ഘട്ടത്തിൽ സഹായവുമായി എത്തിയത് നായകൻ മോഹൻലാലാണ്. അടുത്ത വിഷുവിന് തിയേറ്ററിലെത്താൻ പാകത്തിന് ഒരു സിനിമ വേണമെന്ന ആവശ്യവുമായി നിർമ്മാതാവ് സെഞ്ചുറി കൊച്ചുമോൻ കമലിനെ സമീപിക്കുകയായിരുന്നു അത്രേ. ഫോണിൽ വിളിച്ചാണ് കാര്യം പറഞ്ഞത്. കഥാകാരൻ രഞ്ജിത്താണെന്നും തിരക്കഥ ഷിബു ചക്രവർത്തിയാണെന്നും നായകൻ മോഹൻലാലാണെന്നും പറഞ്ഞു. കമൽ സിനിമ സംവിധാനം ചെയ്യണം. എല്ലാം ഓക്കെ ആയപ്പോൾ അദ്ദേഹം സമ്മതം മൂളി. എന്നാൽ എത്ര ആലോചിച്ചിട്ടും സെക്കൻഡ് ഹാഫിന് ശേഷം കഥയ്ക്ക് ഒരു വഴിത്തിരിവ് കിട്ടാതെ നിർമ്മാതാവും എഴുത്തുകാരും സംവിധായകനും പ്രതിസന്ധിയിലായി. തന്റെ ആശങ്ക കമൽ ലാലുമായി പങ്കുവച്ചു. ഒടുവിൽ മോഹൻലാൽ ഉറ്റ സുഹൃത്തും സംവിധായകനുമായ പ്രിയദർശനുമായി ഇക്കാര്യം സംസാരിച്ചു. കഥ കേട്ട് പാസ് മാർക്ക് കൊടുത്ത പ്രിയദർശനാണ് നിധി പിയാനോയ്ക്ക് ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടുള്ള ട്വിസ്റ്റ് പറഞ്ഞു കൊടുത്തത്. തിരക്കഥാകൃത്ത് എന്നതിനൊക്കെ മുമ്പ് രഞ്ജിത്തും മോഹൻലാലും ആദ്യമായി ഒന്നിച്ച ചിത്രമെന്ന പ്രത്യേകതയും ഓർക്കാപ്പുറത്തിനുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ ഷൂട്ട് ചെയ്ത സിനിമയിൽ നായിക രമ്യ കൃഷ്ണനായിരുന്നു. കോമഡിക്കും ആക്ഷനും പ്രാധാന്യം നൽകി കമലിന്റെ സംവിധാനത്തിലൂടെ മറ്റ് ചിത്രങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാക്കി. മോഹൻലാലിനെ ആ കാലഘട്ടത്തിൽ ഇത്രയും സ്റ്റൈലിഷും ഫ്രീക്കായിട്ടും കണ്ട മറ്റൊരു ചിത്രമില്ല. നീലക്കണ്ണും ചെമ്പൻ മുടിയും ബുള്ളറ്റുമൊക്കെയായി ഫ്രീക്ക് ലുക്കിൽ ഫ്രെഡി നിക്കോളാസായി ലാലേട്ടനും എന്ത് പോക്കിരിത്തരത്തിനും കൂടെ നിൽക്കുന്ന അലസനായ അച്ഛൻ നിക്കോളാസായി നെടുമുടി വേണുവും ചിത്രത്തിൽ തകർത്തുവാരി. അച്ഛൻ മകൻ കെമിസ്ട്രി വളരെ നല്ല രീതിയിൽ വർക്കൗട്ടായ സിനിമ കൂടിയായിരുന്നു ഓർക്കാപ്പുറത്ത്. NL ബാലകൃഷ്ണനും തിലകനും ഉമ്മറും രമ്യകൃഷ്ണനും പറവൂർ ഭരതനുമെല്ലാം അവരവരുടെ റോൾ ഭംഗിയാക്കി. ഇന്നസെന്റിന്റെ പലിശക്കാരൻ വേഷം വ്യത്യസ്തമായ ഒന്നായിരുന്നു. ഈ ചിത്രത്തെപ്പറ്റി ഒരുപാടാരും ചർച്ച ചെയ്യാറില്ല. വ്യത്യസ്തമായ കഥയും കഥാപാത്രങ്ങളും ഓർക്കാപ്പുറത്തിനെ കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാക്കി മാറ്റുന്നു. മലയാളത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ സിനിമകളിൽ അണ്ടർറേറ്റഡായ ഒന്നാണ് ഓർക്കാപ്പുറത്ത്. കമലും മോഹൻലാലും ഒന്നിച്ചപ്പോഴെല്ലാം പിറന്നത് വ്യത്യസ്തമായ സിനിമകളായിരുന്നു. അതിലൊന്നാണ് ഓർക്കാപ്പുറത്ത്. വെറും 28 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഫ്രെഡി നിക്കോളാസ് എന്ന പഞ്ചഗുസ്തിക്കാരനായി ഓർക്കാപ്പുറത്തിൽ മോഹൻലാൽ വിലസിയത്. ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുനാൾ ലീവെടുത്തു വീട്ടിലിരിക്കാമായിരുന്നുവെന്ന മോഹൻലാലിന്റെ എക്കാലത്തെയും ഹിറ്റ് ഡയലോഗും ഓർക്കാപ്പുറത്ത് സിനിമയിലാണ്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾക്കു ശേഷം കമൽ സംവിധാനം ചെയ്ത് സിനിമ കൂടിയാണ് ഓർക്കാപ്പുറത്ത്. മോഹൻലാലും സെഞ്ചുറി ഫിലിംസും ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ തിരക്കഥ എഴുത്തു നടക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ കഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിൽ റൈറ്റർ ബ്ലോക്ക് ഉണ്ടായപ്പോൾ തങ്ങളെ സഹായിച്ചത് പ്രിയദർശനാണെന്നും പ്രിയദർശൻ പറഞ്ഞ ഐഡിയ തിരക്കഥ തന്നെ മാറ്റിമറിച്ചുവെന്നും കമൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഫ്രെഡിയായി അഭിനയിക്കാൻ ശ്രമിച്ചപ്പോൾ മോഹൻലാലിനുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കമൽ വെളിപ്പെടുത്തി. ഇങ്ങനൊരു കഥയുമായി രണ്ടുപേർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞുമോൻ വിളിച്ചപ്പോൾ ജനറൽ ടിക്കറ്റ് എടുത്താണ് ഞാൻ ചെന്നൈയിലേക്ക് ട്രെയിൻ കയറിയത്. അവിടെ ചെന്ന ശേഷം മോഹൻലാലിന് ത്രെഡ് ഇഷ്ടപ്പെട്ടുവെന്നറിഞ്ഞ് തിരക്കഥ എഴുതാൻ തുടങ്ങി. പക്ഷേ ട്രഷർ ഹണ്ടിന്റെ ഭാഗമെത്തിയപ്പോൾ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല ഐഡിയകളൊന്നും ഞങ്ങൾക്ക് കിട്ടാതെയായി. അപ്പോഴേക്കും മോഹൻലാൽ ഫ്രെഡിയാകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചിരുന്നു. കണ്ണിൽ വെക്കുന്ന ലെൻസ് അടക്കം വരുത്തിച്ചിരുന്നു. സിനിമ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന സ്ഥിതിയായപ്പോൾ തിരക്കഥ എഴുതുന്നതിൽ വന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ മോഹൻലാലിനോട് പറഞ്ഞു. എല്ലാവരും തിരുവനന്തപുരത്തെ തന്റെ വീട്ടിലേക്ക് വരാൻ മോഹൻലാൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ പ്രിയദർശനും മോഹൻലാലിനൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രിയനാണ് പിയാനോയ്ക്ക് ഉള്ളിൽ നിന്നും നിധി കണ്ടെത്തുന്നുവെന്ന ത്രെഡ് പറഞ്ഞത്. അതോടെ തിരക്കഥയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ മാറി സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി. ഷൂട്ടിംഗ് തുടങ്ങിയ ശേഷം ലെൻസ് ഉപയോഗിച്ച് ഇൻഫെക്ഷൻ വന്ന മോഹൻലാലിന് കണ്ണു തുറക്കാൻ പറ്റാത്ത സ്ഥിതിയായി. അതിനുശേഷം മോഹൻലാൽ ഒരു ഐ സ്പെഷ്യലിസ്റ്റായ ഡോക്ടറെ സെറ്റിൽ ഷൂട്ടിംഗ് തീരും വരെ വെച്ചു. അതുപോലെ പഞ്ചഗുസ്തി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഫൈറ്റർ അഭിനയിക്കുന്നതിന് പകരം മോഹൻലാലിന്റെ കൈ അമർത്തി പിടിച്ച് തിരിച്ചു. അന്ന് മോഹൻലാലിന് ശരിക്കും ദേഷ്യം വന്നു. ശേഷം ലാലിന്റെ കൈക്കുഴയ്ക്ക് നീരുവെച്ച സ്ഥിതിയുണ്ടായി. അതുപോലെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുനാൾ ലീവെടുത്ത് വീട്ടിലിരിക്കാമായിരുന്നു എന്ന ഡയലോഗ് ലാലേട്ടൻ സ്വയം കയ്യിൽ നിന്നുമിട്ട് പറഞ്ഞതാണ്. കമൽ ഓർക്കാപ്പുറത്ത് സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവം പറഞ്ഞതിങ്ങനെ. ഔസേപ്പച്ചനാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ഒരുക്കിയത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.